ഇഷ്ടം പോലെ ഇതുപോലെയുള്ള നാടൻ മാങ്ങകൾ കിട്ടുന്ന ഈ സമയത്ത് ഒരുപാട് നമുക്ക് വേസ്റ്റായി പോവല്ലേ പതിവ്. കുറച്ച് മാത്രമേ ഉപയോഗത്തിലേക്ക് വരുന്നുള്ളൂ. എന്നാൽ ഇത് ഒരു വർഷത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് ഈ നമ്മൾ കോരിയെടുക്കുന്നില്ലേ, ഇതുപോലെ തന്നെ ഇരിക്കും ഒരു വർഷം കഴിഞ്ഞാലും മാമ്പഴം. അതെടുത്ത് നമുക്ക് എന്ത് വേണേലും മാമ്പഴക്കറി വയ്ക്കാം, അതുപോലെ വെറുതെ മാമ്പഴം കഴിക്കാം, ഏത് രീതി വേണമെങ്കിലും കഴിക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമേ ഉള്ളൂ. അപ്പം അതെങ്ങനെയാണെന്നറിയണ്ടേ? ആർക്കും ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. ഏതാനും ഒന്നോ രണ്ടോ ചേരുവകൾ മാത്രം ചേർത്തിട്ട് തയ്യാറാക്കുന്നൊരു റെസിപ്പിയാണിത്. നമുക്കിത് എത്ര നാൾ കഴിഞ്ഞാലും എടുത്ത് പച്ചടിയോ കിച്ചടിയോ എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. മാമ്പഴം ഇതുപോലെ എടുത്തിട്ട് നമ്മളിതുപോലെ തൊലി കളഞ്ഞെടുക്കുക. നന്നായിട്ട് കഴുകിയ മാമ്പഴം ഇതുപോലെ എല്ലാം തന്നെ തൊലി കളഞ്ഞെടുക്കാം. തൊണ്ട് കളഞ്ഞിങ്ങനെ എടുക്കുന്ന മാമ്പഴം. ഇതൊരു നാടൻ മാമ്പഴമാണേ. നല്ല വാസന, ഈ വാസനയും നിലനിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ചൊനയുള്ള മാമ്പഴം, അതാണ് നല്ല നാടൻ മാമ്പഴം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മൾ കണ്ണിമാങ്ങ ഇടാനും ഉപയോഗിക്കേണ്ട മാമ്പഴം. മാ കണ്ണിമാങ്ങ ഇടാനും ഇതുപോലത്തെ മാങ്ങയുടെ കണ്ണിയാണ് ഉപയോഗിക്കേണ്ടത്. അതായത് നല്ല ചൊനയും അതുപോലെ നല്ല വാസനയും എല്ലാം ഉള്ള മാമ്പഴം, അതാണ് കണ്ണിമാങ്ങയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനെ എല്ലാം തൊണ്ട് കളഞ്ഞിങ്ങനെ എടുത്തു. നല്ല കളറും ഉണ്ടാവും കേട്ടോ, നല്ല മധുരവും ഉണ്ട്, അതുപോലെ ചെറിയൊരു പുളിയുണ്ട്. ഇത് നമ്മളൊരു പാനെടുത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യിടുക. നെയ്യിട്ട ശേഷം ഈ മാമ്പഴം എല്ലാം കൂടെ അതിനകത്തേക്ക് ഇടാം. തൊണ്ട് കളഞ്ഞ മാമ്പഴം എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് ഒരു ഇതിപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് മാങ്ങയോളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഏകദേശം ഒരു നൂറ് ഗ്രാമോളം പഞ്ചസാരയാണ് ഇവിടെ ചേർക്കുന്നത്. അതല്പം കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞ് പോകാതിരിക്കട്ടെ. നല്ല മധുരമുള്ളതാണെങ്കിൽ അതനുസരിച്ച് ചേർത്താൽ മതി. അപ്പം മധുരം കുറവാണെങ്കിൽ നമ്മളെടുത്ത് നോക്കുമ്പോൾ അറിയാം. അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഇതിനൊരു പ്രിസർവേറ്റീവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പഞ്ചസാര തന്നെയാണ്, അല്ലാതെ വേറെ യാതൊന്നും ചേർക്കുന്നില്ല ഇതിനകത്തേക്ക്. അപ്പോൾ ഇത് വെള്ളമേ ചേർക്കില്ല കേട്ടോ, നമ്മൾ വെള്ളത്തിൽ വേവിക്കുകയല്ല ചെയ്യുന്നത്. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേക്കും പഞ്ചസാരയൊന്ന് മെൽറ്റായിട്ട് അതിനകത്ത് കിടന്ന് ഈ മാമ്പഴം നന്നായിട്ടൊന്ന് കുറുവുകയാണ് ചെയ്യുന്നത്. ഇനി മാമ്പഴത്തിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നതാണ് ഈ കാണുന്നത്. അതും പഞ്ചസാരയും കൂടെ ചേർന്നിട്ട് നല്ലൊരു ഫ്ലേവറുമാണ്. അതുപോലെ ഈ മാമ്പഴത്തിലേക്ക് ഇതങ്ങ് പിടിക്കുകയാണ് ചെയ്യുന്നത്. നല്ല കളറും ഉണ്ടാവും, നല്ലൊരു വാസനയുണ്ടാവും. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല വാസനയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് നന്നായിട്ട് ഈ പഞ്ചസാര ഇത് നമ്മുടെ മാമ്പഴത്തിലേക്ക് പിടിക്കും. പിന്നെ ആ പ്രദേശം മുഴുവൻ നല്ലൊരു വാസനയായിരിക്കും. അതായത് നല്ല നാടൻ മാമ്പഴം തന്നെയാണ് എപ്പോഴും നല്ലത്. എങ്കിലും നാടൻ മാമ്പഴമാണല്ലോ നമുക്കിഷ്ടം പോലെ കിട്ടുന്നത്. ഒരു കാറ്റങ്ങ് വീശുമ്പോഴേക്കും ഇഷ്ടം പോലെ മാമ്പഴം പൊഴിയും. അത് അപ്പം തന്നെ എടുത്ത് വേണം ഇങ്ങനെ ചെയ്യാൻ. പിറ്റേ ദിവസത്തേക്കാകാൻ നിൽക്കരുത്. കാരണം പിറ്റേ ദിവസത്തേക്കായിട്ടുണ്ടെങ്കിൽ ഇത് പുഴുവൊക്കെ വരും. അതിനുള്ള അവസരം ഉണ്ടാവരുത്. ഇഷ്ടംപോലെ കിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് നന്നായിട്ട് വരട്ടി ഒരു പ്ലാസ്റ്റിക് കവറിലേക്കോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലേക്കോ ഇട്ടിട്ട് ഫ്രീസറിലേക്ക് വെച്ചാൽ മാത്രം മതി. നമ്മുടെ ആവശ്യത്തിന് കുറച്ച് മാത്രം എടുത്തിട്ട് അപ്പോൾ തന്നെ തിരിച്ച് ഫ്രീസറിൽ തന്നെ വെച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഫ്രീസറിൽ ഇരുന്നോളും. ഇതിപ്പോൾ ആർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ മാമ്പഴത്തിൻ്റെ ഗുണവും വാസനയൊന്നും നഷ്ടപ്പെടാതെ ഇതുപോലെ നമുക്ക് കരുതി വയ്ക്കാം. ഇല്ലാത്ത കാലത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.